ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ പോണ ഒരു കുറുക്ക് കാളനാണ്. ആദ്യം തന്നെ ചേന അടുപ്പിൽ വെച്ചു, മഞ്ഞപ്പൊടി ഇട്ടു. എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുറുക്ക് കാളനാണ്. അതിന് വേണ്ടത് കാക്കിലെ ചേന, അതിനാവശ്യമായ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത് ഇത്രയിട്ട് പച്ചമുളകും ഇട്ട് ചേന വെന്ത് വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ഐറ്റം ചേർക്കും. ഉപ്പ് ചേർക്കാൻ പോകണം. ഒന്ന് വേകട്ടെ കേട്ടോ. വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായി ചേർക്കാൻ പോണത് ജീരകവും തേങ്ങ, ഒരു മുറി തേങ്ങ ചേർത്ത് അരച്ചതാണ്. അര ലിറ്റർ തൈര് ഒരു പാക്കറ്റ്. ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക.
ശരിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കടുക് വറുത്ത് ഒഴിക്കുക. അതിന് വേണ്ട വെളിച്ചെണ്ണ, അതിന് വേണ്ട ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോണു. അതിനാവശ്യമായ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് കൊടുത്ത് ഇനി ഉലുവയിടാം. ഇനി ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഉണക്കമുളകിടാം, കറിവേപ്പില ഇടാം. ഇപ്പം കുറുക്ക് കാളൻ വെക്കുമ്പോൾ ചേന കൊണ്ട് മാത്രമല്ല കേട്ടോ വെക്കണത്, ചെനച്ച പഴം കൊണ്ട് വെക്കാം. പഴമെന്ന് പറഞ്ഞാൽ നേന്ത്രക്കായ്, നേന്ത്രക്കായ് ചെനച്ച് വരുന്നത് അതുകൊണ്ട് വെക്കാം. പിന്നെ അതുകൂടെ ചേമ്പ് ഇട്ട് വെക്കും. അസല് കുറുക്ക് കാളനായിട്ടുണ്ട്. എല്ലാവർക്കും ഇത് വെച്ച് നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല കുറുക്ക് കാളനാണ്. ഇത് അല്പം രുചിച്ച് നോക്കാം. ഒരല്പം രുചിച്ചു നോക്കട്ടെ കേട്ടാ. ആയി, അസൽ കാളനാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം കേട്ടോ.